വയനാട് ജില്ലയിലെ മുണ്ടക്കൈ ദുരന്തത്തിൽ സീരിയൽ ക്യാമറാമാന്റെ മൃതദേഹം കണ്ടെത്തി. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്യുന്ന മാംഗല്യം സീരിയലിന്റെ ക്യാമറാമാന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. സൂര്യ ഡിജിറ്റൽ വിഷനിലെ ക്യാമറ അസിസ്റ്റന്റായ ഷിജു രാജന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. മാളികപ്പുറം, അനിയത്തിപ്രാവ്, അമ്മക്കിളിക്കൂട് എന്നിങ്ങനെയുള്ള നിരവധി മലയാളം സീരിയലുകളിലാണ് ക്യാമറ അസിസ്റ്റന്റായിട്ട് ഷിജു പ്രവർത്തിച്ചിട്ടുള്ളത്. ഫെഫ്കെ MDTV അംഗമായ ഫോക്കസ് പുള്ളർ ഷിജുവിനെ ആണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മലയാള സിനിമയുടെ ഡയറക്ടേഴ്സ് യൂണിയനായ ഫെഫ്കെ ആണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ ഷിജുവും കുടുംബവും അകപ്പെട്ടു. മണിക്കൂറുകളോളം നീണ്ടുനിന്ന തിരച്ചിലിന്റെ ഒടുവിൽ ഷിജുവിനെയും അമ്മയെയും മരിച്ച നിലയിലാണ് കണ്ടെത്തിയത്. അച്ഛനെയും മറ്റു കുടുംബാംഗങ്ങളെയും ഇനിയും കണ്ടുകിട്ടാനുണ്ട്. ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ടത് ഷിജുവിന്റെ സഹോദരനും മകളുമാണ്. ഇരുവരും ഇപ്പോൾ ചികിത്സയിലാണ്. ഷിജുവിന്റെ അയൽക്കാരനും ക്യാമറ അസിസ്റ്റന്റും കളിക്കൂട്ടുകാരനുമായ പ്രണവിന്റെ ശരീരവും കണ്ടെത്തി. ഗുരുതരമായ പരിക്കുകളൊന്നും അദ്ദേഹത്തിന് സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഇയാളുടെ വീട്ടുകാർക്കും വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തകർ. 2018-ന് ശേഷം കേരളം ഇന്നുവരെയും കണ്ടിട്ടില്ലാത്ത മഹാദുരന്തമാണ് ഇപ്പോൾ കേരളത്തിലെ സ്വർഗതുല്യമായ വയനാടെന്ന നാട്ടിൽ സംഭവിച്ചിരിക്കുന്നത്. മിനിഞ്ഞാന്ന് രാവിലെ 6:30-യോടെ സംഭവിച്ച ദുരന്തത്തിൽ ഇന്ന് ഏകദേശം 250-ലധികം മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഇനിയും ഒരുപാട് പേരെ കാണാതായിട്ടുണ്ട്. അവരുടെയൊക്കെ തന്നെയും ശരീരം ഇനിയും കണ്ടുകിട്ടാനുണ്ട്. പലരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. പലരുടെയും മൃതദേഹം ഉരുൾപൊട്ടലിൽ ഒലിച്ച് മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ എന്ന സ്ഥലത്തുള്ള ചാലിയാർ പുഴയിലാണ് കണ്ടുകിട്ടിയിട്ടുള്ളത്. നിരവധി പേരാണിപ്പോൾ ഉറ്റവരെയും ഉടയവരെയും തേടി ആശുപത്രികൾ കയറിയിറങ്ങുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു മഹാദുരന്തം തീർന്നു കിട്ടട്ടെ എന്ന് തന്നെ പ്രാർത്ഥിക്കാം. എല്ലാവരെയും ഇതിൽ നിന്നും രക്ഷപ്പെടുത്തട്ടെ എന്നും പ്രാർത്ഥിക്കാം.